Suresh Gopi ജാമ്യാപേക്ഷ കൊടുത്തു. അതുമായി ബന്ധപ്പെട്ട് സോഷ്യൽ മീഡിയകളിലൊക്കെ തന്നെ അന്തം കമ്മികൾ പരമാവധി ആഘോഷിക്കുന്നുണ്ട്. അവർക്ക് എന്ത് ക്രൂരത കണ്ടാലും ആഘോഷിക്കാൻ സാധിക്കൂ എന്നുള്ളതാണ് വളരെ വലിയൊരു യാഥാർത്ഥ്യം. നമുക്കൊക്കെ തന്നെ അറിയാം, ഒരു മാധ്യമ പ്രവർത്തകയോട് മോശമായിട്ട് പെരുമാറി എന്ന് പറഞ്ഞുകൊണ്ട് വലിയ വിവാദങ്ങളൊക്കെ ഉണ്ടായതും ആ വീഡിയോകളൊക്കെ തന്നെ നമ്മളെല്ലാവരും തന്നെ കണ്ടിട്ടുള്ളതുമാണ്. പ്രത്യേകിച്ച് അതിനെക്കുറിച്ച് പറയേണ്ട ഒരു ആവശ്യമില്ല. ഏതൊരു സുബോധമുള്ള വ്യക്തിക്കും ഒന്ന് ചിന്തിച്ചാൽ പോലും മതി. ആ വീഡിയോ കണ്ടുകൊണ്ട് തന്നെ Kerala ത്തിൻ്റെ കണ്ണും കാതുമായിട്ടുള്ള മാധ്യമ പ്രവർത്തകർക്ക് മുന്നിൽ സുബോധമുള്ള ഏതെങ്കിലും ഒരു വ്യക്തി എന്തെങ്കിലും ഒന്ന് പറയുമോ? പിന്നെയല്ലേ പ്രവർത്തിക്കുക. അതും മാധ്യമ പ്രവർത്തകയ്ക്കെതിരെ ചെയ്തു എന്ന രീതിയിൽ നട്ടാൽ മുളയ്ക്കാത്ത കള്ളങ്ങളാണ് ഈ കേസൊക്കെയായി ബന്ധപ്പെട്ട് കൊടുത്തിട്ടുള്ളതും വന്നുകൊണ്ടിരിക്കുന്നതും. സർക്കാർ രാഷ്ട്രീയമായിട്ട് suresh gopiയോട് ചെയ്യുന്ന അങ്ങേയറ്റത്തെ ക്രൂരതയുമാണ് ഈ കേസൊക്കെ എന്നുള്ളതിൽ യാതൊരു തർക്കവുമില്ല. നമുക്കൊക്കെ തന്നെ അറിയാം, ഇതുമായി ബന്ധപ്പെട്ട് സ്റ്റേഷനിലേക്ക് വിളിപ്പിച്ച സമയത്തും suresh gopiയുടെ ആരാധകരെ കൊണ്ട് നിറഞ്ഞിട്ടുള്ളതും നമ്മൾ കണ്ടിട്ടുള്ളതാണ്. ആ സമയത്ത് ഇതുമായി ബന്ധപ്പെട്ടുള്ള വകുപ്പുകൾ എന്ന് പറയുന്നത് ജാമ്യം കിട്ടാവുന്ന വകുപ്പുകളെ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ ഈ അടുത്തതാക്കുന്ന വീണ്ടും വാർത്ത വന്നിട്ടുണ്ട്, അതിൽ മുന്നൂറ്റി അൻപത്തിനാല് വകുപ്പ് ചേർത്തിട്ടുണ്ട് എന്നുള്ളത്. ഈ മുന്നൂറ്റി അൻപത്തിനാല് വകുപ്പ് എന്ന് പറയുന്നത് സ്ത്രീത്വത്തെ അപമാനിച്ചു, ലൈംഗികമായിട്ട് അല്ലെങ്കിൽ ഉപദ്രവിക്കാനുള്ള രീതിയിൽ അപമാനിച്ചു, സ്ത്രീത്വത്തെ അപമാനിച്ചു എന്ന രീതിയിൽ ജാമ്യം കിട്ടാത്ത വകുപ്പാണ് ചേർത്തിരിക്കുന്നത്. ഇതൊക്കെ എന്തുകൊണ്ടാണ് പിണറായി സർക്കാർ നിരന്തരം ക്രൂരമായിട്ടുള്ള ഇടപെടലുകൾ നടത്തുന്നത് എന്നതിൽ ഒരൊറ്റ ഉത്തരമേ ഉള്ളൂ. സി പി എം ഉറപ്പിച്ചിരിക്കുന്നു തൃശ്ശൂരിൽ suresh gopi ജയിച്ചിരിക്കുമെന്നുള്ളത്. ജനങ്ങൾ എന്താണ് തീരുമാനിക്കുക എന്നുള്ളത് ഇലക്ഷന് ശേഷം മാത്രമേ നമുക്ക് പറയാൻ സാധിക്കൂ. പക്ഷേ പിണറായി സർക്കാർ ഉറപ്പിച്ചിരിക്കുന്നു suresh gopi തൃശ്ശൂരിൽ ജയിക്കാൻ പോകുന്നു എന്നുള്ളതിന്. അതിനെതിരെ അതിന് എന്താണോ ചെയ്യേണ്ടത്, എന്ത് കള്ളത്തരവും പറഞ്ഞ് അതിന് പോലീസ് സംവിധാനങ്ങളെയൊക്കെ ദുരുപയോഗിച്ചുകൊണ്ട് ഇദ്ദേഹത്തിനെതിരെ ക്രൂരമായിട്ടുള്ള രീതിയിലാണ് കേസെടുക്കുന്നത്. ഈ കേസെടുക്കുന്നത് പോലും അതിക്രൂരതയാണ് എന്ന് പറയാനുള്ള പ്രധാനപ്പെട്ട കാരണം ഇദ്ദേഹത്തിൻ്റെ മകളുടെ വിവാഹമാണ് ജനുവരി പതിനേഴിന്. ആ പതിനേഴിന് അന്ന് അറസ്റ്റ് ചെയ്തിട്ട് ആ കല്യാണം വരെ കുളമാക്കാനുള്ള രീതിയിലാണ് ഈ കേസെടുത്തിട്ടുള്ളത്. നമുക്കറിയാം, ഈ കേസൊക്കെ എടുത്ത സമയം മുതലേ suresh gopi നമ്മൾ വാർത്തകളിലൂടെയൊക്കെ തന്നെ കേട്ടിട്ടുള്ളതാണ്, ഇതൊരു അറസ്റ്റ് ഉണ്ടാകുകയൊക്കെ ആണെങ്കിൽ Kerala ത്തിൽ സുബോധമുള്ള ആളുകൾ പാർട്ടിക്കൊക്കെ അതീതമായിട്ട് ഇദ്ദേഹത്തിനൊപ്പം നിൽക്കുമെന്നുള്ളത് അദ്ദേഹത്തിന് വരെ അറിയാം. അതുകൊണ്ട് ജാമ്യമൊന്നും എടുക്കുന്നില്ല എന്നുള്ള തീരുമാനത്തിൽ നിന്ന് മാറി ജാമ്യാപേക്ഷ കൊടുക്കുന്നതിലേക്ക് വന്നിട്ടുള്ളത് ഒറ്റ കാരണമേ ഉള്ളൂ, ഒരു അച്ഛൻ്റെ മനസ്സ് എന്നുള്ള ഒരൊറ്റ കാരണം. അദ്ദേഹത്തിൻ്റെ മകളുടെ വിവാഹത്തിൽ മകളോട് ചെയ്യേണ്ട ഒരു നന്മയായിട്ടാണ് അദ്ദേഹം അത് മുൻകൂർ ജാമ്യാപേക്ഷയൊക്കെ കൊടുത്തിട്ടുള്ളതും അതുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് പോകുന്നതും. നിങ്ങളൊക്കെ ഒന്ന് ആലോചിച്ച് നോക്കൂ, ഒരു വിവാഹ ദിനം പോലും ടാർഗറ്റ് ചെയ്ത് രാഷ്ട്രീയമായിട്ടുള്ള വൈരാഗ്യം തീർക്കാൻ നിൽക്കുന്ന ഈ പിണറായി സർക്കാരിനെയൊക്കെ താങ്ങുന്ന അന്തം കമ്മികളെയൊക്കെ ഒന്ന് ആലോചിച്ചിട്ട് ഒന്നും അറിയാതെ ജാമ്യാപേക്ഷ കൊടുത്തതിന് വരെ തോന്നിയതുപോലെ വിളിച്ചു പറഞ്ഞ് നടക്കുന്നു. ഇതുപോലെയുള്ള ക്രൂരതകളൊക്കെ പിണറായി ഇങ്ങനെ തുടർന്നുകൊണ്ടിരിക്കുന്നിടത്തോളം കാലം suresh gopiക്ക് തൃശ്ശൂരിൽ അതിഭൂരിപക്ഷത്തോടുകൂടി വിജയത്തിലേക്ക് എത്തുമെന്നുള്ളതാണ് മറ്റൊരു യാഥാർത്ഥ്യവും.